നമസ്കാരം, ഞാൻ Dr Kurian Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് acute stroke അല്ലെങ്കിൽ പക്ഷാഘാതം എന്നതിനെക്കുറിച്ചാണ്. acute stroke ഉണ്ടോ എന്നത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? അത് മനസ്സിലാക്കിയാൽ എത്ര പെട്ടെന്നാണ് നമ്മൾ ആശുപത്രിയിലേക്ക് എത്തേണ്ടത്? വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിയാൽ എന്തൊക്കെ ചികിത്സകളാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്? ഇതാണ് ഞാൻ ഇവിടെ സംസാരിക്കുക. നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിനുള്ള തടസ്സമാണ് സ്ട്രോക്കിലേക്ക് വഴിവെക്കുക. 85% കേസുകളിൽ ഇത് ഒരു ischemic stroke അല്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ ബ്ലോക്ക് ആകുന്നത് കൊണ്ടാണ്. 15% കേസുകളിൽ തലച്ചോറിലെ ഒരു രക്തക്കുഴൽ പൊട്ടി ബ്ലീഡിംഗ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. WHOയുടെ കണക്കുകൾ പ്രകാരം ലോകത്തിൽ ആളുകൾ മരിക്കുന്നതിന് വഴിവെക്കുന്നതിൽ രണ്ടാമത്തെ കോമൺ ആയിട്ടുള്ള രോഗമാണ് സ്ട്രോക്ക്. ഏറ്റവും കോമൺ ആയത് ഹാർട്ട് അറ്റാക്കാണ്, അതിനുശേഷം സ്ട്രോക്കാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി കൈകാര്യം ചെയ്യേണ്ട ഒരു മെഡിക്കൽ എമർജൻസിയാണ് സ്ട്രോക്ക്. നിങ്ങൾക്ക് സ്ട്രോക്ക് ഉണ്ടോ എന്ന് എപ്പോൾ സംശയിക്കണം? അതിന് ഓർത്തിരിക്കാവുന്ന ഒരു അക്രോനിം ഉണ്ട്, BE FAST. ഇത് എക്സ്പാൻഡ് ചെയ്താൽ ബി എന്ന് പറഞ്ഞാൽ ബാലൻസിൻ്റെ പ്രശ്നം. പെട്ടെന്ന് ഒരു വേച്ചുപോകൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടാൽ, ഒരു തലകറക്കം അനുഭവപ്പെട്ടാൽ, വലത്തോട്ടേക്കോ ഇടത്തോട്ടേക്കോ നടക്കുമ്പോൾ വേച്ചു പോകുന്നു, അങ്ങനെ ഒരു ബാലൻസിന് പ്രശ്നമുണ്ടെങ്കിൽ സ്ട്രോക്ക് സംശയിക്കണം. രണ്ടാമത്തേതാണ് ഇ. ഇ എന്ന് പറഞ്ഞാൽ ഐ, കണ്ണിൻ്റേതായ പ്രശ്നങ്ങൾ. അത് രണ്ടായി കാണുകയാകാം, കാഴ്ചയ്ക്ക് മങ്ങലാകാം, കണ്ണൊരു വശത്തേക്ക് കോടിപ്പോവുകയാകാം. ഇത് പെട്ടെന്നുണ്ടായാൽ സ്ട്രോക്കാണ് എന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തേതാണ് ബി ഫാസ്റ്റിലെ എഫ്. അത് ഫേസ് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. സ്ട്രോക്കിൽ വളരെ കോമണായി നമ്മൾ കാണാറുള്ളൊരു കാര്യമാണ് മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക. മുഖത്തിൻ്റെ ഒരു കോണ് ഒരു വശത്തേക്ക് ഇങ്ങനെ ചെരിഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു സ്ട്രോക്കിൻ്റെ ലക്ഷണമാകാം. അടുത്തത് ബി ഫാസ്റ്റിലെ എ. എ എന്ന് പറയുന്നത് ആം എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ കൈകൾക്ക് ബലക്കുറവോ വിറയലോ മരവിപ്പോ സാധനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, മുകളിലേക്ക് കൈ പൊക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊരു അസ്വസ്ഥതയുണ്ടായാൽ സ്ട്രോക്ക് ആണോ എന്ന് ചിന്തിക്കണം. അടുത്തതാണ് ബി ഫാസ്റ്റിലെ എസ് എന്ന് വെച്ചാൽ സ്പീച്ച്. നമ്മുടെ സംസാരത്തിന് കുഴച്ചിൽ, അതല്ല എങ്കിൽ മറ്റുള്ള ആളുകൾ സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുക, നമ്മൾ പറഞ്ഞ് സ്പഷ്ടത കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ വാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോൾ കിട്ടാതെ വരിക. ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ട്രോക്ക് ഒഴിവാക്കുക. ഏറ്റവും അവസാനത്തേതാണ് ടി, ടൈം. ആദ്യം പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമായി, ഒരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തേണ്ട സമയമായി. അപ്പോൾ BE FAST എന്ന ഈ അക്രോനിം ഓർത്തു വെക്കുക. ഇതിലെ ലക്ഷണങ്ങൾ കണ്ടാൽ ഏറ്റവും പെട്ടെന്ന് ഒരു ന്യൂറോളജി സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് എത്തുക. നിങ്ങൾക്ക് ഒരു ബലക്കുറവോ മരവിപ്പോ ഉണ്ടായാൽ പിറ്റേ ദിവസമായി അല്ല, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ബന്ധുക്കളൊക്കെ വന്നതിന് ശേഷമല്ല ആശുപത്രിയിലേക്ക് എത്തേണ്ടത്. അതിന് ഒരു ഗോൾഡൻ അവർ ഉണ്ട്. ആദ്യത്തെ 4.5 മണിക്കൂറിലാണ് ഒരു ഇഷ്കീമിക് സ്ട്രോക്കുള്ള രോഗി ആശുപത്രിയിലേക്ക് എത്തുന്നത് എങ്കിൽ നമുക്ക് രക്തം കട്ട പിടിച്ചത് അലിയിക്കാനുള്ള മരുന്നുകൾ കൊടുക്കാൻ പറ്റും. ഇത് കൊടുക്കാൻ സാധിക്കുമോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് CT scan അല്ലെങ്കിൽ MRI scan ഉടനെ എടുത്തുകൊണ്ടാണ്. തലയുടെ സ്കാൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളുടെ സ്കാനും നമ്മൾ ആൻജിയോഗ്രാം എടുക്കാറുണ്ട്. അതും CT വെച്ചാകാം, അല്ലെങ്കിൽ MRI വെച്ചാകാം. അങ്ങനെ ബാലൻസിൻ്റെ പ്രശ്നമോ സംസാരത്തിൻ്റെ കുഴച്ചിലോ മുഖം കൂടിപ്പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു രോഗി ആദ്യത്തെ 4.5 മണിക്കൂറിനുള്ളിൽ വന്നാൽ നമ്മൾ CT അല്ലെങ്കിൽ MRI എടുക്കും. CT scan പ്രധാനമായി ചെയ്യുന്നത് ബ്ലീഡിങ് ഇല്ല എന്നുറപ്പാക്കാനാണ്. ക്ലോട്ടുണ്ടായി ഉടനെ ഒരു സ്ട്രോക്ക് പലപ്പോഴും CTയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയില്ല. എന്നാൽ ബ്ലീഡിംഗ് ഇല്ല എന്നുറപ്പായാൽ രോഗലക്ഷണങ്ങൾ സ്ട്രോക്കിലേക്കാണ് സൂചിപ്പിക്കുന്നത് എങ്കിൽ അലിയിപ്പിക്കാനുള്ള മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കും. രക്തം കട്ട പിടിച്ചത് അലിയിപ്പിക്കാൻ പ്രധാനമായും രണ്ട് മരുന്നുകളാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഒന്നാമത്തേതാണ് alteplase, രണ്ടാമത്തേതാണ് tenecteplase. ആദ്യത്തേത് 1 മണിക്കൂർ കൊണ്ട് ഡ്രിപ്പായിട്ടാണ് കൊടുക്കുന്നത് എങ്കിൽ tenecteplase നമ്മൾ ഒരു ബോളസ് ഇഞ്ചക്ഷനായി ഒരു ഡോസാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഡോസ് രോഗിയുടെ വെയിറ്റിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്.
വളരെ പെട്ടെന്ന് കൊടുത്താൽ പലപ്പോഴും അത്ഭുതകരമായ രീതിയിൽ രോഗിയുടെ ബലക്കുറവും മുഖം കൂടിപ്പോകുന്നതുമൊക്കെ മെച്ചപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. രക്തം കട്ടപിടിച്ചത് അലിയിപ്പിക്കാനുള്ള ഈ മരുന്നുകൾ കൊടുക്കുമ്പോൾ രോഗിക്ക് ബ്ലീഡിംഗ് ഉണ്ടാവാനുള്ള ചെറിയൊരു റിസ്ക് അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഗുണത്തോട് തട്ടിച്ചു നോക്കുമ്പോൾ മിക്കപ്പോഴും ഈ മരുന്ന് കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. കൈയുടെ തളർച്ചയോ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടോ വേച്ചു പോകലോ ഒക്കെയായി പരസഹായത്തോടെ മാത്രം ജീവിക്കാൻ ഉള്ള സ്ഥിതിയിലേക്ക് തള്ളപ്പെടുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം നോർമലാവാനായിട്ടുള്ള ഒരു സാധ്യത എപ്പോഴും വിലപ്പെട്ടതാണ്. 4.5 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ എന്താണ് വഴി? തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾക്ക് ബ്ലോക്കുണ്ട് എങ്കിൽ നമുക്ക് 6 മണിക്കൂർ സമയം വരെ ത്രോംബെക്ടമി ചെയ്യാൻ സാധിക്കും. ത്രോംബെക്ടമി എന്ന് പറഞ്ഞാൽ കയ്യിലൂടെ അല്ലെങ്കിൽ ഈ ഇടുപ്പിൻ്റെ അവിടെ കൂടെ രക്തക്കുഴലിൻ്റെ ഉള്ളിലൂടെ ചില കത്തീറ്ററുകൾ ഇടുകയും തലച്ചോറിലേക്കുള്ള അടഞ്ഞുപോയ രക്തക്കുഴലിലെ ക്ലോട്ടിനെ വലിച്ചും എടുക്കുകയും ചെയ്യുന്നതാണ്. ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ രക്തയോട്ടം പുനർസ്ഥാപിക്കപ്പെടുകയും രോഗി മെച്ചപ്പെടുകയും ചെയ്യും. 6 മണിക്കൂർ വരെ നമുക്ക് ഇത് ചെയ്യാൻ സഹായിക്കും. 6 മണിക്കൂറിന് ശേഷവും ആദ്യത്തെ 24 മണിക്കൂർ വരെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പെർഫ്യൂഷൻ എന്നൊക്കെ പറഞ്ഞുള്ള ചില സ്കാനുകളൊക്കെ ചെയ്തതിന് ശേഷം തലച്ചോറിലേക്കുള്ള രക്തയോട്ടം ചിലപ്പോഴൊക്കെ ചില കേസുകളിൽ പുനർസ്ഥാപിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ സന്ദേശം നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളിലേക്കും സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. BE FAST. ബാലൻസിൻ്റെ പ്രശ്നമോ കണ്ണിൻ്റെ ബുദ്ധിമുട്ടുകളോ മുഖം കൂടിപ്പോവുകയോ സംസാരത്തിൻ്റെ കുഴച്ചിലോ കൈകൾക്കോ കാലുകൾക്കോ ബലക്കുറവോ ഉണ്ടായാൽ വളരെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തുക, സ്കാനുകൾക്ക് വിധേയമാവുക. ഈ അലിയിപ്പിക്കാനുള്ള മരുന്ന് കൊടുക്കുകയോ രക്തം കട്ടപിടിച്ചത് വലിച്ചെടുക്കാനുള്ള ത്രോംബെക്ടമിയോ പ്രായോഗികമാണ് എന്ന് ഡോക്ടർ പറഞ്ഞാൽ തീർച്ചയായും അതുമായി മുമ്പോട്ടേക്ക് പോവുക. നന്ദി.